സമകാലീന മ്യൂറൽ ചിത്രകലാകാരൻ ചാലിശ്ശേരി സ്വദേശി മണികണ്ഠൻ പുന്നക്കലിന്റെ കലാജീവിതത്തെ ആസ്പദമാക്കി പ്രശസ്ത സാഹിത്യകാരൻ പി. സുരേന്ദ്രൻ എഴുതിയ മണിപത്മം എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. എങ്കക്കാട് കുഞ്ഞികൃഷ്ണമേനോൻ വായനശാല ഹാളിൽ വെച്ച് നിറച്ചാർത്ത് കലാസാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ചടങ്ങിൽ കവിയും സിനിമാ ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് ഡോക്ടർ സദനം ഹരികുമാറിന് പുസ്തകം നൽകി പ്രകാശനം നിർവഹിച്ചു. സംസ്കാരത്തെ അതീവ സൗന്ദര്യാത്മകമായി കാണാൻ പഠിപ്പിക്കുന്നതാണ് പുസ്തകമെന്നും മ്യൂറലുകളിലെ പരമ്പരാഗത ശൈലികളെ മറികടക്കാൻ സാധിച്ചതുകൊണ്ടാണ് തെസ്രാക്കിലെ ഒ വി വിജയൻ സ്മാരകത്തിന്റെ കവാടവും ബോഡോലാൻഡിലെ കവാടവും സാക്ഷാത്കരിക്കാൻ മണികണ്ഠന് സാധിച്ചതെന്നും പുസ്തകം പ്രകാശനം ചെയ്തുകൊണ്ട് റഫീഖ് അഹമ്മദ് പറഞ്ഞു. ചടങ്ങിൽ കലാനിരൂപകൻ ഡോക്ടർ ഷാജു നെല്ലായി, സംഗീതജ്ഞൻ ഇ ജയകൃഷ്ണൻ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. സതീഷ് കുമാർ പുസ്തക പരിചയം നടത്തി. കഥാകൃത്ത് പി സുരേന്ദ്രൻ മറുപടി പ്രസംഗം നടത്തി. പ്രകാശന ചടങ്ങിൽ മണികണ്ഠൻ പുന്നയ്ക്കൽ ഉൾപ്പെടെ കലാ, സാംസ്കാരിക, സാമൂഹ്യ മേഖലയിലെ നിരവധി പേർ പങ്കെടുത്തു.